നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് സൈനസൈറ്റിസിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒത്തിരി പേർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവത്തില്ല, വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ആണ് കണക്കാക്കുന്നത്. ഇതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അസുഖം മാറുന്നതാണ്, ഇതൊരു പ്രശ്നം ഇല്ലാതെ പോകുന്നതാണ്. ഇപ്പൊ കോവിഡിന് ശേഷമൊക്കെ കോവിഡ് വന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് സൈനസൈറ്റിസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ കോവിഡിന്റെ ഒരു കോവിഡ് വന്നതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ആയിട്ടാണ് മെയിൻലി സൈനസൈറ്റിസ് കാണുന്നത്. അപ്പോൾ എന്താണ് സൈനസൈറ്റിസ് എന്നുള്ളത്? നമുക്ക് സൈനസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കള്ളില് നമ്മുടെ മൂക്കിന്റെ രണ്ട് സൈഡിലും പുരികത്തിന്റെ മുകളിലൊക്കെ ആയിട്ട് വേക്കൻറ്റ് സ്പേസ് ഉണ്ട്, എയർ ഫീൽഡ് സ്പേസ് ആണ് പിന്നെ സാധാരണ ഉള്ളത്. അതിന് ഇൻഫ്ലമേഷൻ സംഭവിക്കുമ്പോൾ അതിന്റെ ടിഷ്യൂസിന് നീർക്കെട്ട് സംഭവിക്കുമ്പോഴാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗമായിട്ട് മാറുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇതിനെ മനസ്സിലാക്കുന്നത്? നമുക്ക് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവും, മൂക്കിന്റെ രണ്ട് സൈഡിലും ഒരു തള്ളൽ അല്ലെങ്കിൽ പ്രഷർ പോലെ തോന്നുകയും തലവേദനയെക്കാളുപരി ആ രണ്ട് പുരികത്തിന് മേളിൽ ഒരു പ്രഷർ പോലെ ഒരു വേദന വരികയും മൂക്കടപ്പും അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് ഒലിപ്പ് അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് വലിച്ചാൽ നമുക്ക് കഫം കിട്ടുക എന്നുള്ളതും, ഈ സൈനസ് ഇൻഫ്ലമേഷൻ കൂടിക്കഴിഞ്ഞാൽ ശരിക്കും അതൊരു ഫീവർ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പനി, കുളിരോട് കൂടിയൊരു പനിയായി മാറുകയും പല്ല് മോണവേദന, പല്ല് നോക്കിയാൽ ചിലപ്പോൾ ഒരു കേടും കാണത്തില്ല, അല്ലെങ്കിൽ കേടായ പല്ലാണെങ്കിൽ നമ്മൾ അതാണെന്ന് തെറ്റിദ്ധരിക്കും. അല്ല, പല്ലും മോണവേദനയും പ്രത്യേകിച്ച് പല്ലിന്റെ ഞരമ്പുകൾക്ക് വേദന നീരിറങ്ങിയിട്ട് വരാനുള്ള സാധ്യതയും, തല കുനിക്കുമ്പോഴൊക്കെ പല്ലിൻ്റെ അകത്തുനിന്ന് വേദന വരികയും തല ഇളക്കുമ്പോഴും പല്ലിൻ്റെ അകത്തുനിന്ന് വേദന വരിക. അതിപ്പോൾ ചിലപ്പോൾ ഒരു സൈഡിലെ പല്ലിനോ മോണയ്ക്കോ ആയിരിക്കാം വേദന, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് രണ്ട് സൈഡിലും ഇൻഫ്ലമേഷൻ വന്നാൽ രണ്ട് സൈഡിലെ പല്ലിന് വേദനയും തോന്നും, തലവേദന തോന്നാറുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സ്മെല്ല് പോകുന്ന അവസ്ഥ, കറക്റ്റായിട്ടൊരു സ്മെല്ല് സെൻസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും സൈനസൈറ്റിസിന്റെ കൂടിയ അവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ചിലപ്പോൾ ഇതൊരു കോമൺ കോൾഡിൻ്റെ കൂടെ വരും, സാധാരണ ഒരു ജലദോഷത്തിൻ്റെ കൂടെ വരും, അല്ലെങ്കിൽ ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിട്ടോ വൈറൽ ഇൻഫെക്ഷൻ ആയിട്ടോ ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടോ അലർജീസ് മൂലമോ വരാം. കോമൺ കോൾഡിൻ്റെ കൂടെ വന്ന് ഇൻഫെക്ഷൻ ആവുന്നതും അതുപോലെ തന്നെ അലർജി മൂലം ഇൻഫെക്ഷൻ ആവുന്നതുമാണ് കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇതിനുള്ള പ്രതിവിധി? ഇതിന് ayurveda ത്തിൽ മെഡിസിൻ ഉണ്ട്. നമുക്ക് നസ്യം എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് ഇതിന് വളരെ യൂസ്ഫുൾ ആണ്. മൂക്കിൽ കൂടെ എന്താ തുള്ളി തുള്ളിയായിട്ട് മരുന്നുകൾ, അണുതൈലം അല്ലെങ്കിൽ ക്ഷീരബല എന്നൊക്കെ പറയുന്ന കുറച്ച് തൈലങ്ങളുണ്ട്, അത് ആ ഒരു കോഴ്സ് പോലെ ഒഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. സൈനസൈറ്റിസ് വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ ചുക്ക് വെള്ളം മാത്രം കുടിച്ചാൽ കുറയുന്നതാണ്. അല്ലെങ്കിൽ ചുക്ക്, കുരുമുളക്, തിപ്പല്ലി ഇവയുണ്ടെങ്കിൽ ഇവയിട്ട് വെച്ച വെള്ളം കുടിവെള്ളമായിട്ടോ അല്ലെങ്കിൽ ചുക്ക്, തിപ്പല്ലി, കുരുമുളകിന്റെ കഷായം കുടിക്കുന്നതോ വളരെ ഗുണപ്രദമാണ് തുടക്കത്തിൽ ഇത് മാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ദശമൂല കടുത്ത എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങൾക്ക് ഒത്തിരി സുപരിചിതമായ കുറേ കഷായങ്ങൾ ഓരോ കണ്ടീഷൻ അനുസരിച്ച് ഇതിന് മാറ്റി മാറ്റി കൊടുക്കാറുണ്ട്. ഇത് ഗുണപ്രദമാണ്. നസ്യം കൂടെ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തീർച്ച ഒരിക്കലും ഇൻഫ്ലമേഷൻ വരാത്ത രീതിയിൽ ഇത് മാറുന്നതാണ്. അപ്പം കോവിഡ് കഴിഞ്ഞിട്ടും അല്ലാതെയും ഒക്കെ സൈനസൈറ്റിസ് ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് വിചാരിക്കേണ്ട. ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ചിലപ്പോൾ ആന്റിബയോട്ടിക്സ് വരെ എടുക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവാം. എന്നാൽ പോലും നമുക്ക് ഇതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ തടയാവുന്നതാണ്. അപ്പൊ സൈനസൈറ്റിസിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.